സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ. എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ച് നൽകിക്കൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ അതിൻ്റെ പകുതിയോടടുത്ത് കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഏറെ പ്രാധാന്യമർഹിക്കുന്ന സമയങ്ങൾ ഓരോന്നോരോന്നായി കൊഴിഞ്ഞു തീരുകയാണ്. സൽക്കർമ്മങ്ങൾ ധാരാളമായി ആത്മാർത്ഥമായി നിർവഹിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ട് ഒരു തിന്മയിലും ഭാഗവാക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടും വളരെയേറെ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുന്ന ഈ ഒരു അവസരം, കർമ്മങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനുള്ള സൂക്ഷ്മമായ ശ്രദ്ധ അനിവാര്യമായ ഘട്ടമാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പരലോകത്ത് പ്രതിഫലം ലഭിക്കണമെന്ന ഏക ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നന്മകൾ അധികരിപ്പിക്കുന്ന നമ്മൾ മരണാനന്തരമുള്ള നമ്മുടെ ആ ഖബറിലേക്കുള്ള യാത്രയിലേക്ക് എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് മറ്റു കാലങ്ങളെക്കാൾ ചിന്തിക്കേണ്ടുന്ന സന്ദർഭമാണിത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ദോഷങ്ങളൊന്നും വരാതെ തഖ്വയുള്ളവരായി ജീവിക്കണം. ഫൽതൻദുർ നഫ്സുൻ, ഓരോരുത്തരും ചിന്തിക്കട്ടെ, ആലോചിക്കട്ടെ, പരിശോധിക്കട്ടെ. മാ ഖദ്ദമത് ലിഗദിൻ, തൻ്റെ നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ളതെന്ന്. ഫത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കൂ, രണ്ടാമതും ആവർത്തിച്ചു. തുടർന്നുകൊണ്ട് പറഞ്ഞു, ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്ന്. കഴിഞ്ഞ ഖുതുബയിൽ സാമ്പത്തിക മേഖലയുടെ ശുദ്ധീകരണത്തിനാവശ്യമായ നിലക്കുള്ള സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. മനുഷ്യ സമ്പത്തിന്റെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ മേഖല ശ്രദ്ധിക്കാത്തവരും അതേപോലെ തന്നെ നമ്മുടെ സമ്പത്ത് നമ്മുടെ മരണാനന്തരം മറ്റു ആളുകളിലേക്കാണ് അത് കൈമാറിപ്പോകുന്നത് എന്നുള്ള കൃത്യമായ ആലോചന വരാത്തവരും ആലോചിക്കേണ്ടതുണ്ട്. തൻ്റെ സമ്പത്ത് തനിക്ക് ഉപകരിക്കുന്നത് അത് പരലോകത്തേക്ക് വേണ്ടി എന്തെങ്കിലും അതിൽ നിന്ന് നീക്കിവെക്കുമ്പോൾ മാത്രമാണ്. അല്ലാത്തതൊക്കെ ദുന്യാവിൽ നമ്മൾ കഴിച്ചും ധരിച്ചും ഉടുത്തും ജീവിച്ചുമൊക്കെ കഴിഞ്ഞുപോയി.
അതേ അവസരത്തിൽ മരിച്ചാലും മുറിഞ്ഞു പോകാത്ത നിലക്കുള്ള, മരണപ്പെട്ടാലും തന്റെ ഖബറിലേക്ക് നന്മയുടെ ഹസനാത്തിന്റെ പട്ടികയിലേക്ക് തുടർച്ചയായി ധാരധാരയായി വന്നുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും മുറിയാത്ത ധനങ്ങൾ, മുറിയാത്ത ദാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടോ, ചെയ്യാൻ നമുക്ക് സാധിക്കുമോ എന്ന് പരിശോധിക്കേണ്ട ഘട്ടം കൂടിയാണിത്. നമ്മുടെ കൂട്ടത്തിൽ സമ്പത്തുള്ള ആളുകളുണ്ടാകും, പ്രോപ്പർട്ടികൾ ഉള്ളവരുണ്ടാകും, മറ്റു പല വിധത്തിലുള്ള ഒരുപാട് ഒരുപാട് വരുമാന മാർഗങ്ങളുള്ളവരുണ്ടാകും, ഇല്ലാത്തവരുമുണ്ടാകാം. എല്ലാം അള്ളാഹുവാണ് അറിയുന്നവൻ. നമ്മുടെ സമ്പത്തിൽ നിന്ന് നിലനിൽക്കുന്ന ഒരു സദഖ, സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച, മരിച്ചാലും അതിന്റെ പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന ആ ധനം കൊണ്ടുള്ള ഉപകാരം എന്നെന്നും ഈ ലോകത്ത് സ്ഥായിയായി നിലനിൽക്കുന്ന ആ വിധത്തിലുള്ള നിയ്യത്തുമായി കൊണ്ട് നമ്മൾ വഖഫ് ചെയ്യപ്പെടുന്ന ആ നിലക്കുള്ള സ്ഥലങ്ങൾ, വഖഫുകൾ, അതിനെക്കുറിച്ച് ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇസ്ലാമികമായി ഇതിന്റെ പ്രാധാന്യം പറഞ്ഞത് തൊട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് അന്ന് ധനമുള്ള സാമ്പത്തിക ശേഷിയുള്ള മുഴുവൻ ആളുകളും അത് ചെയ്യാതിരുന്നിട്ടില്ല എന്ന് സ്വഹാബത്ത് വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം ജാബിർ, മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ലം യകുൻ അഹദും മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദൂ ഖുദ്റത്തിൻ ഇല്ലാ വഖഫ. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിമാരിൽ നിന്ന് കഴിവുള്ള ശേഷിയുള്ള ഒരൊറ്റ സഹാബിയും വഖഫ് ചെയ്യാതെ അവരുടെ ജീവിതം അവസാനിച്ചിട്ടില്ല എന്നാണ് മഹാനായ സഹാബി ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലെ വചനമോദി, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഏറ്റവും പ്രിയം വെക്കുന്ന, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം നേടാനാവുകയില്ല തന്നെ എന്ന് വളരെ ഗൗരവത്തോടുകൂടി പ്രാധാന്യപൂർവം സൂറത്ത് ആലി ഇമ്രാനിലെ ആ വചനം ഓതിക്കേൽപ്പിച്ചപ്പോൾ മഹാനായ സഹാബി അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു തോട്ടമുണ്ടായിരുന്നു. മദീന മസ്ജിദിന്റെ ഓപ്പോസിറ്റായി നിലനിന്നിരുന്ന ഒരു തോട്ടം, ഈന്തപ്പനകളാൽ സമൃദ്ധമായിരുന്ന, അതേപോലെ തന്നെ ശുദ്ധജലം കുടിക്കാൻ കിട്ടിയിരുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും വിശ്രമിക്കാൻ കയറിയിരുന്നിരുന്ന, വെള്ളം കുടിക്കാൻ ഉപയോഗപ്പെടുത്തിയിരുന്ന ആ ബൈറുഹ എന്ന് പറയുന്ന തോട്ടം അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപത്തേക്ക് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നുകൊണ്ട് പറയുന്നു, പ്രവാചകരെ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കുവോളം സ്വർഗം നേടാനാവില്ലെന്നല്ലേ, പുണ്യം നേടാനാവില്ലെന്നല്ലേ അങ്ങ് പറയുന്നത്? അതാ കാണുന്ന തോട്ടമാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ധനം.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ വഖഫ് ചെയ്യുകയാണ്, അങ്ങേക്കതിഷ്ടം പോലെ ഉപയോഗപ്പെടുത്താം, അള്ളാഹുവിങ്കൽ അതിന്റെ ഒരു നിക്ഷേപമായി കൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക മാലുൻ റാബിഹുൻ, കോളടിച്ച കച്ചവടമാണത്, വൻ കച്ചവടമാണ് അബൂ തൽഹ നീ നടത്തിയിരിക്കുന്നത്. ഏതായാലും പൊതുവായ ഒരു ഫണ്ട് എന്ന നിലക്ക് നിന്റെ കുടുംബത്തിൽ തന്നെ ഉറ്റ ബന്ധുക്കളിലും അതേപോലെ തന്നെയുള്ള അഗതികളായ ആളുകളും ഉണ്ടാകുമല്ലോ, അവരുടെ ഉപയോഗത്തിന് വേണ്ടി അതിനെ നീക്കിവെക്കുക. ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നിർദ്ദേശപ്രകാരം മഹാനവറുകൾ അവരുടേതായ പിൽക്കാല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അതിനെ വഖഫ് ചെയ്തു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് ലഭിച്ചതായിരുന്നു ഖൈബറിൽ നിന്ന് ഒരു വിഹിതം ഒരു ഭൂമി പതിച്ചു കിട്ടി. ആ ഭൂമി പതിച്ചു കിട്ടിയപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ധനമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ഭൂമി വഖഫ് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് മദീനയിൽ ശുദ്ധജലത്തിന് വേറെ ക്ഷാമമുണ്ടായിരുന്ന ഒരു സമയത്ത് ഒരാളുടെ കയ്യിലുണ്ടായിരുന്നു നല്ല ശുദ്ധജലം നിറഞ്ഞു നിന്നിരുന്ന ഒരു റൂമാ കിണർ. ആ കിണറിൽ നിന്ന് ഒരൽപ്പം വെള്ളത്തിന് പോലും വൻ വിലയാണ് അതിന് വിൽപ്പനയായിക്കൊണ്ട് നടത്തിയിരുന്നത്. ആരുണ്ട് ഈ കിണർ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ധർമ്മം ചെയ്യാനെന്ന ചോദ്യത്തിന് അവർക്ക് സ്വർഗമുണ്ടെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലുള്ള ആ പ്രഖ്യാപനത്തിന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. 35,000-ത്തോളം പൊന്നിന് 35,000 ദീനാർ വില കൊടുത്തുകൊണ്ട് ഒരൊറ്റ കിണർ, റൂമാ കിണർ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്ത വഖഫായിരുന്നു. അതുപോലെ തന്നെ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു തആല അൻഹു ഇഷ്ടപ്പെട്ട ഒരു കുതിരയുണ്ടായിരുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വഖഫ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതും അല്ലാത്തതുമായ ഒട്ടേറെ ഒട്ടേറെ വഖഫുകൾ, നിലനിൽക്കുന്ന ദാനധർമ്മങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മനുഷ്യന്റെ മരണത്തോടുകൂടി അവന്റെ ധനമെല്ലാം നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഏത് വിധത്തിലുണ്ടാക്കിയ ധനമാണെങ്കിലും എത്ര നമ്മൾ സ്നേഹിക്കുന്നതാണെങ്കിലും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെച്ച് സക്കാത്ത് പോലും കണക്ക് നോക്കാതെ അത് കൊടുക്കാതെ സദഖകൾ ചെയ്യാതെ എന്തെങ്കിലും കുറഞ്ഞു പോകും, അത് തനിക്ക് നഷ്ടമാകുമെന്ന ലുബ്ധ ചിന്താഗതിയോടുകൂടി ഇങ്ങനെയൊക്കെ സ്നേഹിച്ചുണ്ടാക്കുന്ന മുതലുകൾ മനുഷ്യ നിനക്കെന്താണ് നിന്റെ ധനത്തിൽ നിന്നുള്ളതെന്ന മുത്ത് മുസ്തഫയുടെ ചോദ്യം. ഇബ്നു ആദം, മനുഷ്യപുത്ര, മാലക മിൻ മാലിക്, നിന്റെ മുതലിൽ നിന്ന് നിനക്ക് എന്താണുള്ളത്? തിന്നത് കഴിഞ്ഞു, ഉടുത്തത് ധരിച്ചുപോയി, ഇത് ദ്രവിച്ചുപോയി, എല്ലാം നശിച്ചുപോയി. മരിച്ചാലോ നീ എന്റെ മുതലേ, എന്റെ മുതലേ, എന്റെ മുതലേ, എന്റെ പ്രോപ്പർട്ടി, എന്റെ സമ്പത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊക്കെ നിന്റെ കണ്ണ് ചിമ്മി നീ മരിക്കുന്നതോടുകൂടി അതാരാന്റെ അവകാശത്തിലേക്ക് പോയി. മക്കളും അവകാശികളുമൊക്കെ പങ്കിട്ടു. അവരൊരു വേള നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഉണ്ടാവുകയില്ല. എന്താണ് അവരുടെ അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നീ ജീവിച്ചിരിക്കുമ്പോൾ മുതലുണ്ടോ വഖഫുകൾ ചെയ്തേക്കുക.
ഒരാൾ തന്റെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്യുന്ന, ആരോഗ്യമുള്ള കാലത്ത് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന നിലക്കുള്ള സദഖകൾ, ആ നിലക്കുള്ള വഖഫുകൾ. 6-7 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞു. ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി, അവന്റെ മരണാനന്തരവും അവന് ഹസനാത്തുകളായി അമലായി കൊണ്ട് തന്നെ അവന് രേഖപ്പെടുത്തപ്പെടുന്ന അവൻ ചെയ്തിട്ടുള്ള അവന്റെ ജീവിതകാലത്തുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് തുടർന്നും അതിന്റെ ആദായങ്ങൾ അവന്റെ നന്മയുടെ റെക്കോർഡിലേക്ക് വരവ് ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇൽമൻ അല്ലമഹു വനശറഹു, ഒരാൾ പഠിപ്പിച്ചിട്ടുള്ള വിജ്ഞാനം, ഒരാൾ അറിവ് നേടി, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള അറിവ് നേടി, അത് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അത് പഠിപ്പിച്ചു, അത് പ്രചരിപ്പിച്ചു, കാലാകാലം എത്രയോ ആളുകൾ അതനുസരിച്ച് പ്രവർത്തിച്ചു മുന്നോട്ട് പോകുന്നു എങ്കിൽ, ആത്മാർത്ഥതയോടെയാണ് ഈ കാര്യങ്ങൾ പഠിപ്പിച്ചതെങ്കിൽ അതിന്റെ പ്രതിഫലം ആ പഠിപ്പിച്ച വ്യക്തി മരിച്ചു പോയാലും അയാളുടെ നന്മയുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. വവലദൻ സാലിഹൻ തറക്കഹു, ഒരാൾ വിട്ടേച്ചു പോകുന്നു, സാലിഹായ ഒരു മകനോ മകളോ ഉണ്ടോ? സാലിഹായ സന്താനങ്ങളെ വിട്ടേച്ചു പോകുന്നുവെങ്കിൽ നമ്മൾ തർബിയത്ത് കൊടുത്ത് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയ നമ്മുടെ മക്കൾ, നമ്മൾ നിസ്കാരം പഠിപ്പിച്ചു, നമ്മൾ നോമ്പ് പഠിപ്പിച്ചു, നമ്മൾ സനാതന മൂല്യങ്ങൾ പഠിപ്പിച്ചു, ധാർമ്മികതയുടെയും സംസ്കാരത്തിന്റെയും പാഠങ്ങൾ നമ്മൾ പകർന്നു കൊടുത്തു. അധാർമികതയുടെ ചെളിക്കുണ്ടിലേക്ക് പോകാതിരിക്കുവാനുള്ള കരുത്തും കാവലുമായി ജീവിതകാലത്ത് നമ്മളും കൂടെയുണ്ടായി എങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ ചെയ്യുന്ന അവരുടേതായ പ്രാർത്ഥനകളും അവരുടെ സൽക്കർമ്മങ്ങളുമൊക്കെ നമ്മുടെ ഒരു കയ്യൊപ്പതിലുണ്ടല്ലോ, ഒരു നിർദ്ദേശം അതിലുണ്ടല്ലോ. ആ നിലക്ക് നമുക്കും അതിന്റെ പ്രതിഫലം അവർക്കൊട്ടും കുറയാതെ വന്നു ചേർന്നു കൊണ്ടിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമുസ്ഹഫൻ വറസഹു, ഒരാൾ തന്റെ ജീവിതകാലത്ത് ഖുർആൻ പഠിക്കുവാനും വായിക്കുവാനും ഒക്കെ വേണ്ടി ഒരു മുസ്ഹഫ് അദ്ദേഹം വഖഫ് ചെയ്യുകയാണ്. ഇനി മുസ്ഹഫല്ല, ഖുർആനിന്റെ പരിഭാഷകളോ ഏതോ ആവട്ടെ, ആ നിലക്കുള്ള വൈജ്ഞാനികമായ നിലക്ക് വിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഔ മസ്ജിദൻ ബനാഹു, അല്ലെങ്കിൽ അള്ളാഹുവിനെ മാത്രം സുജൂദ് ചെയ്യുവാനുള്ള, റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഭവനത്തിന്റെ നിർമ്മാണത്തിലേക്ക് ഒരാൾ സംഭാവനകൾ ചെയ്യുകയാണ്, ഒരാളൊരു പള്ളി നിർമ്മിക്കുകയാണ്. ഔ ബൈത്തൻ ലിബ്നി സബീലി ബനാഹു, അതല്ലെങ്കിൽ വഴിയാത്രക്കാർക്ക് വേണ്ടി വിശ്രമിക്കുവാനും താമസിക്കുവാനുമുള്ള സത്രങ്ങൾ ഒരാൾ നിർമ്മിക്കുകയാണ്. ഔ നഹ്റൻ നജറാഹു, അല്ലെങ്കിൽ ഒരാൾ കുടിവെള്ളത്തിന്റെയോ അതേപോലെയുള്ള ജലക്ഷാമ പരിഹാരത്തിന് വേണ്ടിയുള്ള നിലക്ക് ഒരു തോട് വെട്ടുകയാണ്, പുഴയൊഴുക്കുകയാണ്, കിണറ് കുത്തുകയാണ്. ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്താലും ഔ സദഖത്തൻ അഖ്റജഹാ മിൻ മാലിഹി.
ഫീ സിഹ്ഹതിഹി വഹയാതിഹി. ആരോഗ്യമുള്ള സമയത്ത്, താൻ ജീവിച്ചിരിക്കുന്ന കാലത്ത്, പണത്തോട് നല്ല ആർത്തിയുള്ള കാലത്ത് ആ നിലക്ക് ചെയ്തിട്ടുള്ള സദഖകളൊക്കെ മരിച്ചാലും തന്റെ നന്മയുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക, ഈ നിലക്കുള്ള പ്രവർത്തനങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ എണ്ണിപ്പറഞ്ഞ കണ്ടില്ലേ ഈ 6-7 കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടതൊക്കെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് സമ്പത്തുള്ളവർക്ക് ചെയ്യാവുന്നതും അല്ലാത്തവർക്ക് ചെയ്യാവുന്നതുമായ കുറെ കാര്യങ്ങൾ ഇതിലുണ്ട്. ഏതേത് കാര്യങ്ങളിലൊക്കെ നമുക്കും നമ്മുടേതായ ധനം ഏത് കാലഘട്ടത്തിലും ഉപകരിക്കുന്ന വിധത്തിൽ നിലനിൽക്കുവാൻ ആവശ്യമായത് ചെയ്യാനാകുമോ, അതിനെക്കുറിച്ചുള്ള ഗൗരവതരമായ ചിന്തകൾ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതാണ് നാളേക്കുണ്ടാവുകയുള്ളൂ. അതാണ് അല്ലാഹു തആല പറയുന്നത്, വിശ്വാസികളെ നാളേക്ക് വേണ്ടി എന്തൊരുക്കി വെച്ചു എന്ന് നിങ്ങൾ പ്രത്യേകം ചിന്തിക്കൂ, അതിനെക്കുറിച്ച് ആലോചിക്കൂ, ഗൗരവത്തോടുകൂടെ ചിന്തിക്കൂ എന്ന് കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിയൻഫുസിക്കും, നിങ്ങൾ ഖൈറിൽ നിന്ന് എന്തൊന്ന് ചെലവഴിക്കുന്നുണ്ടോ അത് നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും. വമാ തുൻഫിഖൂന ഇല്ല ഇബ്തിഗാഅ വജ്ഹില്ലാ, കണ്ടീഷൻ ശ്രദ്ധിക്കണമെന്നേയുള്ളൂ. അതെന്താണ്? അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ചെലവഴിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്താൽ വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും, ഖൈറിൽ നിന്ന് നിങ്ങൾ എന്തൊന്നിലേക്ക് ചെലവഴിച്ചുവോ യുവഫ ഇലൈക്കും, പരിപൂർണമായ അർത്ഥത്തിൽ അതിന്റെ പ്രതിഫലം നിങ്ങളിലേക്ക് നാളെ പരലോകത്ത് പൂർത്തിയായി തിരിച്ചു നൽകപ്പെടും. വഅൻതും ലാ തുദ്ലമൂൻ, ഒരൽപ്പ സദഖ പോലും അവിടെ റെക്കോർഡിലില്ലാതെ മാറിപ്പോവുകയില്ല. റബ്ബ് മറക്കുന്നയാളല്ല. നിങ്ങളോടൊരു തരിമ്പും അനീതിയോ അക്രമമോ അവിടെ നടക്കുന്ന ലോകമല്ല. കൃത്യമായി നിങ്ങൾക്ക് ഇരട്ടികളായി അത് കിട്ടുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. സഹോദരങ്ങളെ, ആലോചിക്കുക, വേണ്ടത് ചെയ്യുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നന്മകളിൽ സഹകരിക്കുന്ന, തിന്മകളോട് നിസ്സഹകരണ ഭാവം വെച്ച് പുലർത്തുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിയ ഹദിയഹു. അമ്മാ ബഅദ് ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. തഖ്വയുള്ളവരായി അള്ളാഹു നമ്മെ എല്ലാവരെയും മാറ്റിത്തന്ന് അവൻ്റെ അനുഗ്രഹീത അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചില കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്. ഓരോ പ്രദേശത്തും ആവശ്യങ്ങൾ നിരവധിയാണ്.
ഒരുപാട് ഒരുപാട് ആവശ്യങ്ങളുള്ള നാടുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. നമ്മുടെ നാടുകൾ തന്നെയും അതിന് സാക്ഷിയാണ്. ഇമാറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഭരണാധികാരി ഷെയ്ഖ് സായിദ് റഹിമഹുല്ലാഹ്, അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം സ്ഥാപിച്ച അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള സായിദ് ഫൗണ്ടേഷൻ വഖഫിൻ്റെ മേഖലയിൽ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് ധർമ്മസ്ഥാപനങ്ങൾ, അനാഥകൾ, അഗതികൾ, ദീനീ സ്ഥാപനങ്ങൾ, പള്ളികൾ, ഒരുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സ്ഥാപനങ്ങൾക്ക് അതിൻ്റേതായ ഫണ്ടുകൾ ലഭിച്ച് ലോകത്തതിന്നും നിലനിൽക്കുകയാണ്. ഒരു വാഖിഫിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഉദ്ദേശത്തിനനുസരിച്ചത് നിറഞ്ഞ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. വഖഫിൻ്റെ പ്രത്യേകത, വഖഫ് ചെയ്ത വ്യക്തിക്ക് പോലും വഖഫ് കഴിഞ്ഞാൽ പിന്നെ അതിൽ സ്വതന്ത്ര അധികാരമില്ല. പിന്നെ ആ വ്യക്തിക്കതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, അത് അള്ളാന്റെ മുതലായി. അതാരെ ഏൽപ്പിച്ചു കൊടുത്തുവോ ആ വ്യക്തികൾക്ക് പോലും അതിൽ ക്രയവിക്രയത്തിനുള്ള സ്വാതന്ത്ര്യം പോലുമില്ലാത്ത പാവനമായ മുതലാണത്. അവർക്കത് വിൽക്കാൻ പാടില്ല, അവർക്കത് ആർക്കെങ്കിലും ദാനം കൊടുക്കാൻ പാടില്ല. അത്ര പവിത്രതയുള്ളതാണ് വഖഫ് എന്ന് പറയുന്നത്. അതാണ് അതിന് ഇത്രമാത്രം പുണ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളും നമ്മുടെ നാടുകളിൽ ആലോചിക്കണം. പള്ളികൾ ആവശ്യമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു മസ്ജിദ് എനിക്ക് നിർമ്മിക്കാനാകുമോ എന്ന് ഞാൻ ചിന്തിക്കണം, ഓരോരുത്തരും ചിന്തിക്കണം. സ്വന്തമായി എനിക്ക് സാധിക്കില്ലേ, ഷെയർ ചേരണം. ബിസിനസ്, ദുന്യാവിൽ ബിസിനസ്സിന് നമ്മൾ പാർട്ട്ണർമാരാകുന്നത് പോലെ പരലോക കച്ചവടത്തിന് വേണ്ടി പാർട്ട്ണർഷിപ്പ് നേടുക. രണ്ടോ മൂന്നോ നാലോ എത്ര ആളുകളെ കൊണ്ടാണ് സാധിക്കുക ഒരു പള്ളി നിർമ്മിക്കുവാൻ മനസ്സിൽ കരുതി അതിനുവേണ്ട ഫണ്ടുകൾ ശേഖരിച്ചു കൊണ്ടേയിരിക്കുക. പൂർത്തിയായാൽ ആവശ്യമുള്ളയിടത്തൊരു പള്ളി എടുക്കുക. ഒരാൾ ഒറ്റക്കൊന്നെടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലൊരു പള്ളിയെടുത്താൽ സ്വർഗത്തിലൊരു ഭവനം അവനുണ്ട്. ഖിയാമത്ത് നാൾ വരെ അതിൽ നടക്കുന്ന സർവ്വ സുജൂദുകൾക്കും സൽക്കർമ്മങ്ങൾക്കും എല്ലാ നല്ല കാര്യങ്ങൾക്കും അത് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടും പോലെ ഒരു വിഹിതം അവർക്കൊട്ടും കുറയാതെ ഇത് നിർമ്മിച്ച വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പോകും. അള്ളാഹുവിൻ്റെ റസൂലാണ് പറഞ്ഞിട്ടുള്ളത്, തീർച്ചയാണ്, യാതൊരു സംശയവുമില്ല. വഖഫ് ചെയ്തിട്ടുള്ള, നിർമ്മിച്ചിട്ടുള്ള ഒട്ടേറെ ആളുകൾ ഇവിടെ ഉണ്ടാകും. അള്ളാഹു എല്ലാവരിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ, അർഹമായ പ്രതിഫലം നൽകി ആദരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു പള്ളി സ്വന്തമായി സാധ്യമല്ലെങ്കിൽ പള്ളി നിർമ്മാണ ഫണ്ടുകളിലേക്ക് ഉദാരമായി നമ്മൾ നൽകണം. അതിൻ്റെ ഒരു കല്ലിൽ, ഒരു ഇഷ്ടികയിൽ, അതിൻ്റേതായ ഒരു സുജൂദ് ചെയ്യുന്ന ഒരു മണൽത്തരിയിൽ നമ്മുടെ വിയർപ്പിൻ്റെ നമ്മുടേതായ ഒരു പങ്കുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ഉന്നതമായ സ്ഥാനത്ത് ഇടം കിട്ടുവാൻ കാരണമായി തീരും, സംശയിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളുണ്ട് നമ്മുടെയൊക്കെ നാടുകളിൽ. ക്യാൻസർ രോഗികളായ ആളുകൾ, പാവപ്പെട്ട രോഗികൾ, അവർക്ക് സാമ്പത്തികമായ ശേഷിയുമില്ല, ക്യാൻസർ ബാധിച്ചു, മാനസികമായും ശാരീരികമായും തളർന്നവർ.
കിഡ്നിക്ക് രോഗം ബാധിച്ചുകൊണ്ട് ഡയാലിസിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആഴ്ചയിൽ ഒന്നും രണ്ടും മൂന്നുമൊക്കെ തവണ ഡയാലിസിന് വിധേയമാകുന്ന പാവപ്പെട്ട രോഗികൾ, വൻ ചെലവുകളുള്ള ചികിത്സകളാണ്. അതേപോലെ ഒട്ടേറെ ഒട്ടേറെ കഷ്ടപ്പെടുന്ന രോഗികൾക്ക് വേണ്ട രൂപത്തിലുള്ള സൗജന്യമായ ചികിത്സകളും അവർക്ക് കൂട്ടിനിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുവാനുള്ള സംവിധാനങ്ങളുമൊക്കെ ആ രൂപത്തിലുള്ള ആതുര ശുശ്രൂഷയുടെ കേന്ദ്രങ്ങളുടേതായ സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങളിലേക്ക് സ്ഥിര വരുമാനങ്ങളായിക്കൊണ്ട് നമ്മുടെ പ്രോപ്പർട്ടികളിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയോ നമ്മുടെ ധനത്തിൽ നിന്ന് നമ്മുടെ ശമ്പളത്തിൽ നിന്നൊരു തുകയോ ഏത് വിധത്തിലാണ് എങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അത് വഖഫ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മരിച്ചാലും നിലനിൽക്കുന്ന തരത്തിലുള്ള ധർമ്മ സ്ഥാപനങ്ങളുടെ, മതപഠന കേന്ദ്രങ്ങളുടെ, മദ്രസകളുടെ, അറബി കോളേജുകളുടെ, ജാമിയകളുടെ ആ വിധത്തിലുള്ള ഒട്ടേറെ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടേതായ രൂപത്തിലുള്ള സമ്പത്ത് അത് ഉപകരിക്കും തീർച്ചയാണ്. മരിച്ചാൽ നമ്മുടെ ഹസനാത്തിന്റെ പട്ടികയിലേക്കും അതുണ്ടാകും. നമ്മൾ ആലോചിക്കണം സഹോദരങ്ങളെ, നമ്മുടെ ധനം എത്ര എത്ര ശതമാനം എത്രയുണ്ടായാലും അതൊക്കെ മരിക്കുന്നതിന്റെ മുമ്പ് തീരുമാനമെടുത്തോ എങ്കിലേ അത് നമുക്കുണ്ടാകും. അതാ മുത്ത് മുസ്തഫ പറഞ്ഞത് ഫീ ഹയാത്തിഹി വസിഹത്തിഹി എന്ന് പറയാൻ കാരണം അതാണ്. നല്ല ആരോഗ്യമുള്ള കാലത്ത് തീരുമാനമെടുക്ക്. കാരണം രോഗമൊക്കെ ബാധിച്ചു കഴിയുമ്പോൾ ഒരു പക്ഷേ ചിന്തിക്കും, ഇനി എനിക്കെന്തിനാ അത്, അവിടെ ആത്മാർത്ഥതയ്ക്ക് കമ്മി വരും എന്നുള്ളത് കൊണ്ടാണ് ആരോഗ്യമുള്ള കാലത്ത് ചിന്തിക്ക് എന്ന് പറയുന്നത്. ഹയാത്തിൽ ചിന്തിക്ക് എന്ന് പറയുന്നത് എന്തിനാ? നമ്മൾ മരിച്ചിട്ട് മക്കൾ ഒരുപാട് കൊടുക്കാനല്ല. നീ ജീവിച്ചിരിക്കുമ്പോ നിന്റെ ജീവിതകാലത്ത് നീ കൊടുക്ക്, അതാ നിനക്കുറപ്പായിട്ടും ഉണ്ടാവുക. മറ്റൊരു ചെയ്തേക്കാം, ചെയ്യാതിരുന്നേക്കാം. മക്കളൊരു വേള നമുക്ക് വേണ്ടി ചെയ്തേക്കാം, ചെയ്യാതിരുന്നേക്കാം, ഉറപ്പിക്കാൻ പറ്റൂല. നിന്റെ ജീവിതകാലത്ത് നീ ചെയ്തോ എന്നാണ് ഇസ്ലാം പറയുന്നത്. അതാ ഫീ സിഹത്തിഹി വഹയാത്തിഹി എന്ന് രണ്ടും അടിവരയിട്ടുകൊണ്ട് പറയുന്നത് ആരോഗ്യമുള്ള നീ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്യ് എന്നാണ്. ആലോചിക്കുക സഹോദരങ്ങളെ, ആലോചിക്കുക. റഹ്മാനായ റബ്ബിന്റെ പാതയിൽ എത്രയോ എത്രയോ ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് സുമനസ്സുകളുടെ വഖഫുകളുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ലോകത്ത് നല്ല നല്ല സൽക്കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിൽ വഖഫ് ചെയ്ത വാഖിഫുകളുടെ ഏറ്റവും വലിയ നിയ്യത്തുകളുടെ ഗുണഫലങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എത്രയായിരിക്കും അതിൻ്റെയൊക്കെ പ്രതിഫലം എന്നുള്ളത്. അല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുക്കുന്ന ധനം ഒരു ഹബ്ബ, അത് ഏഴ് കതിര് പോലെ ഓരോ കതിരിലും 100 വീതം 700ആയി. ഒന്നിന് 700 പറഞ്ഞു, പിന്നെ പറഞ്ഞു അതുമ്മലൊന്നും നോക്കൂല. വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹുവിന് ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടികൾ ഇരട്ടികളായിട്ടാ കൊടുക്കുക. അതാർക്കൊക്കെ കൊടുക്കണമെന്ന് നല്ല അറിവുള്ളവനാ റഹ്മാനായ റബ്ബ് എന്ന് ചേർത്തു പറഞ്ഞു. അത് ആത്മാർത്ഥതക്കനുസരിച്ചാണ് അവിടെ കൂലി കൊടുക്കുക.
ഒരാളുടെ സ്ഥിതി അനുസരിച്ചാണ് അവിടെ റബ്ബ് പരിഗണിക്കുക എന്ന്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക, എൻ്റെ പ്രദേശത്തും എൻ്റെ നാട്ടിലും എൻ്റെ പരിസരത്തുമുള്ള ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് എനിക്കെന്ത് ചെയ്യാൻ കഴിയും എൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്ന്, എൻ്റെ ധനത്തിൽ നിന്ന് എന്ന് ആലോചിച്ച് വേണ്ട തീരുമാനമെടുക്കുക സഹോദരങ്ങളെ. കാരണം ഇത്രത്തോളം വലിയൊരു ഗോൾഡൻ ചാൻസ് ആണ് വഖഫ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. തിന്മകളുടെ പാതയിലേക്ക് വഖഫ് ചെയ്യൽ ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് വെറുപ്പുള്ള, അള്ളാഹു തആല നിരോധിച്ചിട്ടുള്ള, റബ്ബ് പൊറുക്കില്ലെന്ന് പറഞ്ഞ് ശിർക്കിന്റെ പ്രവർത്തനങ്ങൾക്കോ അതേപോലെയുള്ള തോന്നിവാസങ്ങളോ നടമാടുമെന്ന് തോന്നുന്ന ഒരിടത്തേക്ക് പോലും വഖഫുകൾ ചെയ്യരുത്. അത് നന്മകളുടെ അക്കൗണ്ട് മുറിഞ്ഞു പോകാതെ കിട്ടും എന്നുള്ളത് പോലെ തിന്മകൾ തുടങ്ങി വെച്ചവന് അവന്റെ തിന്മകളുടെ അക്കൗണ്ടിലേക്ക് അവന്റെ കാലശേഷം അവൻ കൊടുത്തതിലൂടെ തിന്മകൾ നടക്കുന്നുണ്ടെങ്കിൽ ആ തിന്മയും അവന്റെ അക്കൗണ്ടിലേക്ക് തിന്മയും വരും എന്നുള്ളതും ഗൗരവത്തോടെ പറഞ്ഞത് മറന്നു പോകരുത്. അതുകൊണ്ട് നന്മയുടെ താക്കോൽ വാഹികളാവുക, നമ്മളെല്ലാം മിഫ്താഹുൽ ഖൈറുകളാവുക, മിഫ്താഹു ശർറുകളാവരുത്. നന്മയുടെ താക്കോലുകളാവുക, തിന്മകളുടെ താക്കോലുകളാവാതിരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമ്മുടെ കർമ്മങ്ങളുമെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും റബ്ബിൻ്റെ ബറക്കാത്തുകൾ അവൻ നമ്മിൽ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ സജ്ജനങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും അവരെയും അള്ളാഹു അവൻ്റെ ജന്നത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر لنا ولوالدينا يا رب العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا.